പരിസ്ഥിതി പ്രവർത്തകൻ കല്ലൂർ ബാലൻ അന്തരിച്ചു. വർഷത്തിൽ ഒരു ദിവസമല്ല, മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും കല്ലൂർ ബാലന് പരിസ്ഥിതി ദിനമായിരുന്നു. നട്ടും നനച്ചും ജലം സംരക്ഷിച്ചും വിതരണം ചെയ്തും കുട്ടികൾക്ക് അറിവ് പകർന്നും മരം നടലിന്റെ രജത ജൂബിലി പിന്നിട്ട പച്ച മനുഷ്യൻ. നട്ടുപോകലല്ല, ഒച്ചപ്പാടും ബഹളവുമില്ലാതെ മരത്തൈ നടുകയും അവ വേരുറച്ചു വലുതാകുന്നതുവരെ അതിന്റെ ചുറ്റുവട്ടത്തിലുണ്ടാകും കല്ലൂർ ബാലൻ. ചെടിക്കെതിരെ നിൽക്കുന്നവരെ ശക്തമായി ചെറുക്കും. വന്യജീവികൾക്ക് ഭക്ഷണം നൽകുന്നതും ഹരിതജീവിതത്തിന്റെ ഭാഗം. സൂര്യനും പച്ചിലയുമാണ് ഉപാസനാമൂർത്തികൾ. മരവും കാടും അരുവിയും അവയുടെ പ്രസക്തിയെയും കുറിച്ച് മാത്രമാണ് സംസാരം. പാലക്കാട് ഒറ്റപ്പാലം പാതയിൽ മാങ്കുറിശ്ശിയിൽ നിന്നും നാലു കിലോമീറ്റർ ദൂരെ കല്ലൂർ മുച്ചേരിയിലാണ് അരങ്ങാട്ടുവീട്ടിൽ ബാലകൃഷ്ണൻ എന്ന കല്ലൂർ ബാലന്റെ വീട്. വേലുവിന്റെയും കണ്ണമ്മയുടെയും മകനായ ബാലകൃഷ്ണൻ പത്താം ക്ലാസ് വരെയാണ് പഠിച്ചത്. പിന്നീട് അച്ഛനെ കള്ളുകച്ചവടത്തിൽ സഹായിക്കാനിറങ്ങി. ശ്രീനാരായണ ഗുരുവിന്റെ തത്വങ്ങളിൽ വിശ്വസിച്ചു തുടങ്ങിയപ്പോൾ കള്ളുകച്ചവടത്തിൽ നിന്നും മാറി. അങ്ങനെയാണ് മരങ്ങളുടെ ലോകത്തേക്ക് പൂർണ്ണമായി ഇറങ്ങിയത്. തരിശായി കിടന്ന ചൂടിയൻപാറ മലയുടെ താഴ്വാരം മരം നടൽ വഴി ബാലൻ കാടാക്കി മാറ്റി. നൂറ് ഏക്കറിലധികമുള്ള തരിശു കിടന്ന കുന്നിൻ പ്രദേശമാണ് വർഷങ്ങൾ നീണ്ട സമർപ്പണത്തിൽ പച്ചയണിഞ്ഞത്. മലയിലെ പാറകൾക്കിടയിൽ കുഴി തീർത്ത് പക്ഷികൾക്കും പ്രാണികൾക്കും ദാഹനീരിനും ചെടികൾക്ക് തണുപ്പിനും വഴിയൊരുക്കിയിരുന്നു. പച്ച ഷർട്ടും പച്ച ലുങ്കിയും തലയിലൊരു പച്ച ബാൻഡും ധരിക്കുന്നതായിരുന്നു കല്ലൂർ ബാലന്റെ സ്ഥിരമായുള്ള വേഷം. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്കൊപ്പം പരിസ്ഥിതിയോടിണങ്ങി ജീവിച്ചിരുന്ന കല്ലൂർ ബാലൻ നാട്ടുകാരുടെ സ്വന്തം ബാലേട്ടനാണ്. വനംമിത്ര, കേരളമിത്ര, ബയോഡൈവേഴ്സിറ്റി, ഭൂമിമിത്ര തുടങ്ങിയ അവാർഡുകൾ നേടിയിട്ടുണ്ട്. ലീലയാണ് ഭാര്യ. രാജേഷ്, രജീഷ്, രജനീഷ് എന്നിവരാണ് മക്കൾ. U T V news, Palakkad.